കളർ എനിക്കിഷ്ടല്ല.
ഹലോ ലിഞ്ചു, കുഴിയപ്പം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി കുഴിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതേ സെറ്റാക്കിയിട്ടുണ്ട്. കുഴിയപ്പം വേണമെന്ന് പറഞ്ഞു ലിഞ്ചു. അപ്പോൾ അവൾ വരുമ്പോഴേക്കും അവൾ ഇന്ന് വരാമെന്ന് പറഞ്ഞു. എനിക്ക് വയ്യാണ്ടിരിക്കണ കാരണം അവൾ വന്നു. അപ്പോൾ കുഴി ലിഞ്ചു കുഴിയപ്പം ഉണ്ടാക്കാനായിട്ട് അമ്മച്ചി കലക്കി വെച്ച് വയ്യെങ്കിലും എനിക്ക് വയ്യാത്ത കാരണം ലിഞ്ചു പറഞ്ഞു, അമ്മ എനിക്ക് കുഴിയപ്പം വേണമെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ട് റവി മൈദ പഴമൊക്കെ ഇട്ട് കലക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ അവൾ വരുമ്പോൾ എട്ട് മണിയായി. അപ്പോൾ ഞങ്ങൾ ബീഫും ചപ്പാത്തിയായിരുന്നു ഇന്ന് രാത്രി. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഉണ്ടാക്കാൻ നിൽക്കുക. ലിജോനോ മാഷ്ലിനും പുറത്തേക്ക് പോയി. ലിഞ്ചോ, അവ കുഴിയപ്പത്തിന്റെ മാവൊക്കെ ഉഷാറായി സെറ്റായിട്ടില്ലേ?
ഉം, അടിപൊളി ടേസ്റ്റ് ആയിട്ട് ഞങ്ങൾ പഴം അരച്ച് ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്.
ആ.
അങ്ങനെയാണ് കുഴപ്പമുണ്ടാക്കണേ.
ആ.
അപ്പൊ രസമായിട്ടുണ്ട്.
അപ്പോൾ
ഞങ്ങൾ ആദ്യം കയ്യിൽ വീശിയിട്ട് പിന്നെ ചട്ടിയിലേക്ക് മാറ്റാം.
അവള് ആ എന്നോട് ഉണ്ടാക്കി അമ്മ ആ കുഴിയപ്പം ഉണ്ടാക്കണം എന്ന് ലിഞ്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ മക്കൾക്ക് നമുക്ക് ആരോഗ്യമുള്ളവരെ പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കാം, അത്രയേ ഉള്ളൂ. എനിക്ക് ഇന്ന് ഉണ്ടാക്കാനായിട്ടുള്ള അവധില്ല. അല്ലെങ്കിൽ ഞാൻ അഞ്ച് മണിയാകുമ്പോഴേക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരെ വയ്യാണ്ടിരിക്കുന്നു. ഞാൻ തണ്ടിൽ ഇതായിട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ നിൽക്കാൻ പറ്റുന്നില്ല. എന്താണെന്നുള്ളത് അറിയുന്നില്ല. കഴുത്ത് ബാലൻസ് പോയിട്ടാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പം ഞാൻ സുഖമില്ലാണ്ടിരിക്കണ തന്നെ ഞാൻ ഇന്ന് എന്നെ കാണിക്കണില്ല കേട്ടോ. എൻ്റെ ലെവൽ കണ്ടാൽ നിങ്ങൾക്ക് വിഷമാവും. അപ്പം ഞാൻ ലിഞ്ചുവിനോട് സംസാരിച്ചു മാത്രം. അപ്പം ലിഞ്ചു ഒരു ബായ് പറഞ്ഞു നമ്മുടെ കൂട്ടുകാരോട്.
അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ണിയപ്പം കഴിക്കട്ടെ.
നിങ്ങൾ നിങ്ങളുടെ പങ്ക് കഴിക്കാൻ നിങ്ങൾ വായോട്ടാ.
ബൈ.
ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു കൊടുത്തവർക്ക്. കുറച്ചുണ്ടാകും മാവ് കണ്ടോ, കഴിഞ്ഞോടി മാവ്. അപ്പോൾ വേഗം ഉണ്ടാവാനായിട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ആയിട്ടിട്ട് ഉണ്ടാക്കുന്നു കേട്ടോ. ഇനി വയ്യാത്ത അമ്മാമ്മേനെ സഹായിക്കാൻ വന്ന ആളാണ് ഈ ഇരിക്കണ. ഈ വലിയ സഹായം ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടോ ഇതിലാമേ?
പിന്നെ തിന്ന് സഹായിക്കുന്നില്ല ഞാൻ.
എന്തെങ്ങനെ ഇരിക്കണ? ആ കണ്ട, തിന്ന് സഹായിക്കുന്നുണ്ട് നമ്മള്. അതൊരു സഹായമാണല്ലോ.